നമസ്കാരം. നാനിപ്പോ കാട്ടിത്തറാം, ഇതാണിപ്പോ ഹീറോ ആയി കാണിച്ചു തരാം, എനിക്ക് ചില കടുമയുണ്ട്, ഞാൻ അതൊക്കെ ഇപ്പൊ ചെയ്ത് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടന വേദിയിലേക്ക് ഓടിച്ചാടി കയറിപ്പോയപ്പോ ഇതൊരു ഏറി കയറി തൂങ്ങാനുള്ള പോക്കാണെന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലെ മാപ്രകൾക്ക് പോലും തോന്നിക്കാണില്ല. അവിടെ പോയി അണ്ണൻ ഇരുന്നു. ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് ന്യൂസ് എല്ലാം രാജീവ് ചന്ദ്രശേഖറിന്റെ വകയാണ്, എല്ലാവരും നോക്കൂ, ദങ്ങോട്ട് നോക്കൂ, ദിങ്ങോട്ട് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാപ്രകൾ നേരെ രാജീവ് ചന്ദ്രശേഖറിനെ ഫോക്കസ് ചെയ്തു. അണ്ണൻ അങ്ങനെ ഏറി കയറി. നമ്മുടെ പുലിവാൽ കല്യാണത്തിൽ ജഗതി ഇരിക്കുന്ന ഇരിപ്പുണ്ടല്ലോ, ആ ഇരിപ്പ് ഏകദേശം ഇതുപോലെ തന്നെയാണ്. ഇപ്പോ നമ്മുടെ ജഗതി ചേട്ടന്റെ ആ ഇരിപ്പിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ട്രോളുകളിലൊക്കെ നിറഞ്ഞിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെ ഇനി കുമ്മനം രാജശേഖരന് ചെറുതായിട്ട് ഒന്ന് വിശ്രമിക്കാം. കുമ്മനടി അങ്ങനെ നിന്നതോടുകൂടി തന്നെ രാജീവ് ചന്ദ്രശേഖർ അവതരിപ്പിക്കുന്ന പുതിയ അടിയുടെ പേര് ചന്ദ്രനടി എന്നാണ് സോഷ്യൽ മീഡിയയിലൊക്കെ നിറയുന്ന കമന്റുകളിൽ കാണാൻ കഴിയുന്നത്. എടേ, എന്നെ ഇങ്ങനെ വലിച്ചു കീറി ഏറിക്കേറ്റ വാർത്തയൊന്നും കൊടുക്കരുത്, അങ്ങനെ കൊടുത്തിട്ട് എക്കേത്തിന് ഞാൻ പണിന്ന് പുറത്താക്കും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസ് മാപ്രകളെ. എന്തായാലും മനോരമ തുടങ്ങി ജനം ചാനൽ വരെ കേട്ടോ ഏകദേശമൊക്കെ ഈ അണ്ണന്റെ ഈ ഒരു ഇരിപ്പും മറ്റുള്ള സംഗതികളും ഒക്കെ വാർത്തയാക്കിയപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസ് ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. ഇത് വാർത്ത കൊടുക്കാനും പറ്റില്ല, എന്നാ പിന്നെ ചിരി അടക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് നിലവിൽ ഏഷ്യാനെറ്റ് മാപ്രകളുള്ളത്. മൊയിലാളി ഇങ്ങനെയുള്ള പണിയൊക്കെ ചെയ്യുമെന്ന് അവർ പോലും കരുതി കാണില്ല. എന്തു പറയാനാണ്, നമ്മുടെ രാജീവ് ചന്ദ്രശേഖറിനെ ഇത്തരത്തിലുള്ള ചെയ്തികൾ വാർത്തയാക്കിയിട്ടുണ്ടെങ്കിൽ കഞ്ഞികുടി മുട്ടിപ്പോവുമേ. എന്തായാലും നരേന്ദ്രമോദിയെ കണ്ടപ്പോ എന്റെ കടുമ ഞാൻ അങ്ങ് നിർവഹിച്ചു. അതായത് എന്റെ നേതാവിനെ കണ്ടപ്പോ ഞാൻ എന്റെ കടുമ നിർവഹിച്ചു. അതായത് ഞാൻ മുതിരവാക്യം ഞാൻ അങ്ങ് പറഞ്ഞു. ഞാൻ മുതിരവാക്യം പറഞ്ഞു കഴിഞ്ഞപ്പോ അതും ട്രോളായി എന്നാണ് പറയുന്നത്. എന്തായാലും പല നേതാക്കളും വലിച്ചു കീറി ട്രോളായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. വി ടി ബൽറാം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആദ്യം തന്നെ ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. വി ടി ബൽറാമിന്റെ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത്, എനിക്ക് രാവിലെ എട്ട് മണിക്ക് തന്നെ വരാനും അറിയാം, നാണം കെട്ട് സ്റ്റേജിൽ ഒറ്റയ്ക്ക് ഇരിക്കാനും അറിയാം, എനിക്ക് മുതിര മുതിരവാക്യം വിളിക്കാനും അറിയാം, വിവരക്കേടുകൾ പറയാനും അറിയാം എന്നാണ് വി ടി ബൽറാം ഇട്ടിരിക്കുന്ന പോസ്റ്റ്. അതുപോലെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസും ഒരു എഫ് പി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. റിയാസ് പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും എന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസ് ഇട്ട പോസ്റ്റ്. അതായത് എല്ലാവരും വലിച്ചു കീറി ട്രോളുകയാണ്. ഇനി സോഷ്യൽ മീഡിയയിൽ പറയുന്ന വരുന്ന കമന്റുകൾ നോക്കിയാലോ, ഞങ്ങൾക്ക് കുമ്മനടിക്കാനും അറിയാം, കുമ്മനടിക്ക് ശേഷം അവതരിപ്പിക്കുന്നത് ചന്ദ്രഹാസം, അത് അങ്ങനെ പറഞ്ഞ ഒരു പോസ്റ്റ്. അല്പന്മാരുടെ സദസ്സ് വിഴിഞ്ഞത്തിന്റെ ശോഭ കെടുത്തി എന്ന് പറഞ്ഞ് വേറൊരു പോസ്റ്റ്. അങ്ങനെ തുടങ്ങി മൊത്തത്തിൽ രാജീവ് ചന്ദ്രശേഖറിനെ അങ്ങ് എടുത്ത് ഉഴുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് പരയും രാജീവ് ചന്ദ്രശേഖർജി?
ഇമ്മാതിരി തേങ്ങൊട്ടാനായിട്ട് നിങ്ങളല്ലാതെ അവിടെ പോയിരിക്കുവോ? മാത്രമല്ല, അതിനിടയിൽ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഒതുക്കാന്ന് വിചാരിച്ച് ഈ നരേന്ദ്രമോദിയുടെ ആ പ്രസംഗം പരിഭാഷ നടത്തിയ ആ ചെങ്ങാതിനെ ഒരു സംസ്ഥാന സർക്കാർ ഇറക്കിയ ആളാണ്, പുള്ളി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നൊക്കെ വരുത്തി തീർക്കാന്ന് ഓർത്ത് ഏഷ്യാനെറ്റ് നടത്തിയ ആ ഒരു സംഗതിയും തഥാ ഹുവ. ആ വേദിയിൽ ഇന്ത്യ സഖ്യത്തിനെ കടന്നാക്രമിക്കാൻ വേണ്ടി നരേന്ദ്രമോദി പറഞ്ഞതിനെ പരിഭാഷകൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് സിവിൽ ഏവിയേഷൻ മേഖലയിൽ വലിയ വികസനങ്ങൾ നടക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് മനഃപൂർവ്വം ആ പരിഭാഷകൻ പറയാത്തതാണ്, ഇത് സംസ്ഥാന സർക്കാർ ഇറക്കിയ ആളാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഏഷ്യാനെറ്റ് മാപ്രയും സംഘമൊക്കെ ഗംഭീരമായിട്ട് പല കുത്തിത്തിരിപ്പ് വാർത്തയൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോ ഈ പരിഭാഷകൻ വന്നിട്ട് പറയാണ്, ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ ബി ജെ പിക്കാരനാണ്, ഞാൻ മോദി ഭക്തനാണ്, ഞാൻ സംഖ്യയാണെന്ന് പറഞ്ഞ് പുള്ളി രംഗത്തേക്ക് വന്നോടുകൂടി തന്നെ പണി പാളിയില്ലോ എന്റെ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് ആ വാർത്തയെ മുക്കി. അങ്ങനെ മൊത്തത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് പൊങ്കാലയായിരുന്നു. രാജീവ് ചന്ദ്രശേഖരൻ ഇനി പറയാൻ സാധ്യതയുള്ളൊരു കാര്യം ഇതായിരിക്കും, ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന കണ്ട് എന്റെ ട്രോള് കണ്ട് ആരെങ്കിലും ചിരിക്കുന്നുണ്ടെങ്കിൽ, മിസ്റ്റർ സുറ സുറ ചിരിക്കുന്നുണ്ടെങ്കിൽ സുറയുടെ കാര്യം ഞാൻ തീരുമാനമാക്കും. പിന്നെ ശോഭ ശോഭ ചിരിക്കരുത്, ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോ എന്റെ ഇത് കണ്ട് ചിരിച്ചിട്ടുള്ള എല്ലാവരും ഞാൻ പുറത്താക്കും എന്നൊക്കെ മിക്കവാറും പറഞ്ഞു കളയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സത്യത്തിൽ ചിരി വന്നിട്ടും ചിരി അടക്കി പിടിച്ചിരിക്കുന്ന നമ്മുടെ പല ബി ജെ പി നേതാക്കളുടെയും അവസ്ഥ കാണുമ്പോൾ ദുരവസ്ഥ എന്ന് പറയാതെ വയ്യ കേസ്. ഇതെല്ലാം പോന്ന പോരാഞ്ഞിട്ട് ഒരു പുതിയ ഗംഭീര പരിപാടിയുമായിട്ട് എന്തായാലും ഈ പരിപാടി കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായി. ഇത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേ ഈ പരിപാടിക്ക് പൈസ മുടക്കിയിരിക്കുന്ന ആളുകളുടെ കണക്ക് ഞാൻ വായിക്കാന്ന് പറഞ്ഞപ്പോ അതിൽ ഭൂരിഭാഗവും വലിയ ഭാഗം പണം മുടക്കിയിരിക്കുന്നത് സർക്കാരാണെന്ന് ആ വേദിയിൽ തന്നെ മുഖ്യമന്ത്രി പറയുന്ന സാഹചര്യമുണ്ടായി. സംസ്ഥാന സർക്കാരാണ് അറുപത്തിമൂന്ന് ശതമാനം തുകയും അതായത് വിഹിതവും മുടക്കുന്നത് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. ഇനിയിപ്പോ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന പൈസയ്ക്ക് നമ്മൾ അമിതമായിട്ടുള്ള തിരിച്ച് പൈസ അടക്കേണ്ടി വരും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ ഇതിൽ ഒരു ചുക്കും ന്യൂണാമ്പും ചെയ്തിട്ടില്ല എന്ന വസ്തുത തുറന്നു കാട്ടുന്ന സാഹചര്യം ഉണ്ടായി. മൊത്തത്തിൽ പണി പാളി. മൊത്തത്തിൽ ഇത് ഈ പരിപാടിയും കൊണ്ട് ബി ജെ പിക്ക് ഒരു ഗുണം ഉണ്ടായില്ല എന്ന് വെളുപ്പിച്ച് കളയാന്ന് വിചാരിച്ച് ഇന്ന് വിനു പുതിയൊരു തന്ത്രമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അന്തിച്ചർച്ച അത് ഇങ്ങനെയാണ്, മോദി കൊണ്ടുപോയോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മോദി കൊണ്ടുപോയില്ലെങ്കിലും നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ കണക്ക് കണക്കിന് മേടിച്ച് കൂട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും അതിനടിയിൽ വന്നിരിക്കുന്ന കമന്റുകളൊക്കെ പെറ്റ തള്ള പൊറുക്കില്ല, ഞാൻ എന്നാലും വായിക്കാം. നിന്റെ മുതലാളി ഉളുപ്പില്ലാത്ത സ്റ്റേജിൽ കുമ്പനടിച്ചതും മുദ്രാവാക്യം മുഴക്കിയാലും അത് മോദിക്ക് നാറ്റമാ, അഞ്ച് നയാ പൈസ മുടക്കിയിട്ടില്ല കേന്ദ്രം എന്ന് ഒരാൾ പറയുന്നു. വേറൊരാൾ ഇടുന്നു രാജീവ് ജി കൊണ്ടുപോയി എന്ന് പറയുന്നു. അടുത്ത ആൾ ഇടുന്നു അതിലും ചേരുന്നത് ചന്ദ്രശേഖരന്റെ കുമ്മനടി എന്നല്ലേ ജോണെ എന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ചിലതൊന്നും വായിക്കാനേ പറ്റില്ല, അമ്മാതിരി ഐറ്റങ്ങളാണ്. വേറൊരു പുള്ളി പറയുന്നത് ഏഷ്യാനെറ്റിലെ തുമ്മി മൊത്തം കൊണ്ടുപോയത് എന്റെ മൊയിലാളിയാണ്, ജഗതി ശ്രീകുമാർ രംഗത്തില്ലാത്ത നഷ്ടം തീർക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ വേറൊരാൾ നിങ്ങളുടെ മൊയിലാളി കൊണ്ടുപോയി അങ്ങേരാണ് സ്റ്റാർ ആയത് എന്ന് പറയുന്നു. അങ്ങനെ കുറെ ഉണ്ട്. ചന്ദ്രൻ അടിച്ച നിങ്ങളുടെ മൊയിലാളി കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് മൊത്തത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ അടിച്ച് ബുദ്ധി കയറ്റി ഗെയ്സ്, ഒന്നും പറയാനില്ല. ഇനി ഇത് മറയ്ക്കാൻ വേണ്ടി ഏഷ്യാനെറ്റ് ന്യൂസ് എന്തൊക്കെ വാർത്തകൾ ചെയ്യേണ്ടി വരുമോ എന്തോ. രാജീവ് ചന്ദ്രശേഖർ സ്റ്റാർ ആകാൻ വേണ്ടി രാവിലെ നേരം വെളുക്കണേക്കാൾ മുമ്പ് പെലാലയ്ക്ക് പോയി അവിടെ ഇരുന്നതാണ്. അവസാനം പന്തായി ഇപ്പൊ മൊത്തത്തിൽ വന്ന് വല്ലാത്തൊരു പുലിവാൽ കല്യാണമായിട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല സംസാരിക്കാൻ സത്യത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ ആ മൈക്കോടിയും കൊടുക്കണമായിരുന്നു കേസ്. മൈക്കോടിയും കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയ തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥ പുള്ളി സൃഷ്ടിച്ചാണ്. നമ്മുടെ ലൂസിഫർ സിനിമയിൽ ടോവിനോ പറഞ്ഞ ആ സീൻ അണ്ണൻ എങ്ങനെയാണ് പറഞ്ഞു ഒപ്പിച്ചതെന്ന് പുള്ളിക്ക് മാത്രമേ അറിയൂ. അത് കണ്ടു നിന്ന ആൾക്കാരൊക്കെ ചിരി അടക്കാൻ കഴിയാതെ ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും അണ്ണന് അറിയാതെ പോലും മൈക്ക് കൊടുത്തു പോകരുതേ. നമ്മുടെ മലയാള ഭാഷയെ അണ്ണൻ ഒരു പരിവാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാലും ഈ മുതിരവാക്യം വിളിച്ചത് വല്ലാത്തൊരു സംഭവം തന്നെ രാജീവ് ചന്ദ്രശേഖർജി. എന്തായാലും രാജീവ് ചന്ദ്രശേഖർജിയുടെ ഈ മുതിരവാക്യം കേൾക്കാൻ ഒരു പ്രത്യേക സുഖമാണെന്ന് പറയാതെ വയ്യ. എന്നാൽ ഈ മുതിരവാക്യം വിളിച്ച ഈ രാജീവ് ചന്ദ്രശേഖർജിയുടെ വാർത്ത കൊടുക്കാതിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് നിങ്ങളുടെ ഈ ഈ മാധ്യമ രംഗത്തെ ഈ ഒരു ഒരു പുതിയ നീക്കം വലിയ രസമാണ് കേട്ടോ, ഒന്നും പറയാതെ വയ്യ. ബി ജെ പിയെ വെളുപ്പിച്ച് അങ്ങ് വല്ലാത്ത രീതിയിൽ അങ്ങ് സുഖിപ്പിച്ച് നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസ് ജനം ചാനലിനെ കടത്തി വെട്ടുന്നത് കാണുമ്പോൾ എന്റെ പൊന്നു ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലെ ഞങ്ങൾക്കിടയ്ക്ക് ഇപ്പൊ മാറിപ്പോകുന്നു, ജനമേതാ ഏഷ്യാനെറ്റ് ന്യൂസ് ഏതാണെന്ന്. എന്നാലും കാര്യമാക്കണ്ട, ഇനി ഇതിലപ്പുറമുള്ള നാടകങ്ങളൊക്കെ കാണേണ്ടി വരും എന്ന് നന്നായി അറിയാം. എന്തായാലും വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് സംസ്ഥാന സർക്കാരിന്റെ എൽ ഡി എഫ് സർക്കാർ സർക്കാരിന്റെ നേട്ടമാണെന്ന് ജനങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് വിനു വി ജോണെ നമുക്ക് മിനിമം രാത്രി ഒരു നാല് അന്തി ചർച്ചയെങ്കിലും നടത്തണം, അല്ലെങ്കിൽ വലിയ പണിയാണ്. ജോണെ, വേറൊരു കാര്യം കൂടി, നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി ഏറിലാണ്, താഴെ ഇറക്കാനുള്ള എന്തെങ്കിലും പരിപാടി നമുക്ക് ഉടനെ തന്നെ കൊണ്ടുവരണം. പിന്നെ ഗമ്മൊന്നും ഇത് കാണാനുള്ള ഒരു സാധ്യതയുമില്ല. ഗമ്മൊക്കെ എങ്ങനെ കാണാനാണ്? ഗമ്മിലൊക്കെ എന്തെങ്കിലും രീതിയിൽ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനെ പറ്റി ഗുമ്മിൽ എന്തെങ്കിലും പറഞ്ഞു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഗമ്മിന്റെ പണിയും പോകും. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ശേഖർജിയുടെ മുന്നിൽ പോയിതാ ഇങ്ങനെ നിന്നുകൊണ്ട് എന്ന് കേൾപ്പിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ബെസ്റ്റ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർജി സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആകുമ്പോൾ ജഗതിച്ചേട്ടന്മാരെ വിളിക്കാനുള്ള സാധ്യതയുണ്ട്. കുറെ നാളുകൾക്ക് ശേഷമാണ് ഈ പറയുന്നത് പോലെ ജഗതിച്ചേട്ടൻ ഇങ്ങനെ വലിയ രീതിയിൽ ചർച്ചയാവുന്നതും. പിന്നെ മലയാള സിനിമയിൽ അവസരങ്ങൾ കിട്ടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നമ്മുടെ ആറാട്ടണ്ണനെ പോലുള്ള കുറെ ഐറ്റങ്ങൾക്കൊക്കെ ഒരു ഭീഷണിയാകാനുള്ള സാധ്യതയുണ്ടെന്നും സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, രാജീവ് ചന്ദ്രശേഖർജിയെ പോലെ ഒരു സംസ്ഥാന അധ്യക്ഷൻ ബി ജെ പിക്കുണ്ടായത് നല്ല രസമാണ് കേട്ടോ, പറയാതെ വയ്യ.
എന്തായാലും ഇങ്ങേര് ഇങ്ങേരുടെ കടുമ നന്നായി തന്നെ നിർവഹിക്കുന്നുണ്ട്. മാത്രമല്ല ഇങ്ങേര് സത്യത്തിൽ ഒരു നല്ല ഇതാണ്. രാജീവ് ചന്ദ്രശേഖർ ജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൂപ്പറാണ്. രാജീവ് ചന്ദ്രശേഖർ ജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദതാണ് ദിതാണ് എന്നൊക്കെ പറഞ്ഞ് ഏഷ്യാനെറ്റ് ന്യൂസ് ഇപ്പൊ തന്നെ നിലവിളി തുടങ്ങും. എന്തോ ആകട്ടെ, എന്നാലും ഉമ്മയുടെ രാജീവ് ചന്ദ്രശേഖർ ജീനെയൊക്കെ പറ്റി മലയാള മനോരമയൊക്കെ പറയുന്നത് കേൾക്കുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല. എന്തോ ആകട്ടെ, നമ്മള് ഇപ്പൊ തൽക്കാലത്തേക്ക് മുണ്ടാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇനി ഏഷ്യാനെറ്റ് ചാനലിലൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ഈ വാക്കുകളിൽ വ്യത്യാസം വരികയാണെങ്കിൽ ആരും പേടിക്കണ്ട. നമ്മൾ പുതിയ കുറെ ലിപികൾ ഇറക്കുന്നുണ്ട്. നമ്മളുടെ മലയാളത്തിലെ ചില ചില രീതിയിലുള്ള വാക്കുകളൊക്കെ നമ്മൾ വേറെ രീതിയിലാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണെന്ന് മാത്രം കരുതിയാൽ മതി. അപ്പോ ഇനി മുതൽ മുദ്രാവാക്യമല്ല മുതിരാവാക്യം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് അപ്പോ ഞാനും നിർത്തുകയാണ്.